ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതായത് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ വീട്ടിൽ നിന്ന് ഈ അഡ്മിൻസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ നമുക്ക് വന്നു. കാരണം ഈ എന്താ പറയുക, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ശരിയായ രീതിയിലല്ല നടക്കുന്നത്, അതല്ലെങ്കിൽ ഇവിടെ എന്താ പറയുക പൈസയുടെ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് പിരിവ് നടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കിതാ ഇവർ ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാർ, അതായത് ഇവിടെ ഒരു വലിയൊരു കല്യാണം നടക്കാൻ വേണ്ടി പോവാണ്. അതായത് ഒരുപാട് അനാഥ കുട്ടികൾക്ക് ജീവിതം കിട്ടുന്ന ഒരു കാര്യം. അപ്പോൾ അത് നടക്കാൻ പോകുമ്പോൾ അതിന് ബാക്കിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് നിൽക്കുന്നത്. ഇത് ഇത് മാത്രമല്ല, ഏകദേശം നാനൂറോളം ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് അവരോട് ചോദിക്കാം എന്താണ് ശരിക്കും ഇതിൻ്റെ പ്രോഗ്രാം എന്നൊക്കെ. അപ്പോൾ അതാ അവർ റെഡിയാണ്, വാ. ഹലോ, അപ്പോൾ നിങ്ങളാണ് ഇതിൻ്റെ അഡ്മിൻസ് അല്ലേ?
അതെ
അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇവിടെ ഇപ്പോൾ കല്യാണം നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ,
ശരിക്കും ഈ കല്യാണം എന്തിനു വേണ്ടിയുള്ള കല്യാണമാണ് പറയോ?
നമ്മളെ പാവങ്ങളെ, പാവം എത്തി മക്കളായതും എത്തി മക്കളല്ലാത്ത പാവങ്ങളായ അഗതികളെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ജാതി മതമൊന്നും ഭേദമല്ല.
ജാതി മതം
നോക്കുന്നില്ല. ആ ഓക്കെ
അങ്ങനത്തെ മക്കളെയാണ് നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്.
ഓക്കെ. പിന്നെ താത്ത ഞാൻ വേറെ ചോദിക്കട്ടെ, അപ്പോൾ ഈ കല്യാണം കഴിക്കുമെന്ന് പറയുമ്പോൾ ഇത് പെൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ, അത് ആൺകുട്ടികൾക്ക് ഉണ്ടോ?
ഇല്ല, പെൺകുട്ടികൾക്ക് മാത്രം
ആൺകുട്ടികൾക്കില്ല, പെൺകുട്ടികളെയാണ്.
അപ്പോൾ ഈ അനാഥകൾ ആൺകുട്ടികളുണ്ടാവില്ലേ?
ഉണ്ട്. പക്ഷെ അതില്ലാതെ പാ പെൺകുട്ടികളെയാണ് നമ്മൾ കൂടുതൽ ഇപ്പോൾ ഇവിടെ എടുക്കണ എടുത്തിട്ടുള്ളൂ
ആൺകുട്ടികളുണ്ട് പരിഗണിക്കുന്നത്.
പരിഗണിക്കുന്നു.
അവർക്കല്ലേ സ്വർണം വാങ്ങാനൊന്നും പൈസ ഇല്ലാത്തത്. അപ്പോൾ
ആ ആ ഓക്കെ ഓക്കെ.
ആൾക്കാരെ. അതുകൊണ്ട്
അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇത്രയും വലിയൊരു കല്യാണം നടക്കണമെങ്കിൽ ഏകദേശം ഇപ്പോൾ എത്ര എത്ര കുട്ടികൾ കല്യാണം പറഞ്ഞേ?
പതിനെട്ട് കുട്ടികളെ, പതിനെട്ടെണ്ണം.
പതിനെട്ട് കുട്ടികളെ തന്നെ
പതിനെട്ട് കുട്ടികളെ കല്യാണം നടക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു പത്തൊമ്പത് ലക്ഷം റുപ്യേൻ്റെ പരിപാടി ഇങ്ങനെ നടക്കുന്നില്ലേ ഏറ്റവും ചുരുങ്ങിയത്.
അതെ,
അപ്പോൾ ഈ പൈസ ശരിക്കും എവിടുന്ന് നിങ്ങൾ ഉണ്ടാക്കണം? എവിടുന്നാ?
ഇത് ഞങ്ങളെ നൂറേ ഹബീബേ എന്ന് പറഞ്ഞൊരു
ആ ആ ആ പറഞ്ഞോളേ.
കൂട്ടത്തിലുള്ളവരോട് തന്നെ
ആ
വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
പറഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പറഞ്ഞിട്ട്
അതിൽ നമ്മൾ
ആ
പൈസ ഞങ്ങൾ സ്വരൂപിച്ച് തങ്ങളപ്പൻ്റെ അടുത്ത് കൊണ്ടുവന്നു കൊടുക്കും.
നമ്മളെ കുടുംബ എത്തങ്ങളാപ്പാൻ്റെ കയ്യിൽ ഞങ്ങൾ കൊടുന്നു കൊടുക്കും.
ഞങ്ങളെ ഓരോ ഗ്രൂപ്പിലും നല്ല ആളുണ്ട്, പത്തും ഇരുന്നൂറും ആളുണ്ട് ഓരോ
ആ ആ
ഓരോ
ഗ്രൂപ്പിലും.
ആ
ഗ്രൂപ്പുകളിലും ഞങ്ങൾക്ക് ഗ്രൂപ്പുകളുണ്ട്.
അപ്പം ഞങ്ങൾക്ക് രണ്ടും മൂന്നും ഗ്രൂപ്പുകളുണ്ട്.
ഉം
അപ്പം അതിൽ തന്നെ ആളുകൾ നമുക്ക് സഹായിക്കും.
ഉം
സലാത്തുൽ ഫാത്തിഹയുടെ ഒരു ഒരുപാട് മഹത്യം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ ആ
അതും കൊണ്ട് ആളുകൾ നല്ല സഹായമാണ്.
ഉം ഉം ഇപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇവിടെ തട്ടിപ്പാണ് നടക്കുന്നത്, പൈസ പിരിവാണ്. ഞാൻ ഉദ്ദേശം മനസ്സിലായല്ലോ, പൈസ പിരിവാണ്, ഈ കുട്ടികളെ കാണിച്ച് പിരിവാണ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വല്ലതും ഇവിടെ നടക്കുന്നുണ്ടോ?
ഒരിക്കലും അല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
ഇത് സ്നേഹം കൊണ്ട് തങ്ങളാപ്പാനെ ചിലവർ കാണാത്ത ആൾക്കാരാ കാരണം തങ്ങളാപ്പാനെ.
ആ ആ
എന്നാലും ഈ ഒരു സലാത്തുൽ ഫാത്തിഹന്റെ ഒരു ഇതുകൊണ്ടാണ് പ്രതിഫലം കിട്ടുന്നുണ്ട്, ഫലമുണ്ട്, നല്ല
പ്രതിഫലം കിട്ടിയിട്ടാണ്.
ജീവകാരുണ്യ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്
ഫലങ്ങളുണ്ട്, ഫായിദകളുണ്ട്.
അല്ല, പുറത്ത് പോയിട്ട് ഒരാളോടും ചോദിക്കണില്ല പത്ത്
ശരിക്കും.
ഇല്ല,
പൈസ.
ഇല്ല,
ഓരിങ്ങോട്ട് ഇട്ട് തരികയാണ്.
ഞങ്ങൾ ഗ്രൂപ്പിലുള്ള തന്നാലുള്ളൂ മേടിക്കണത് പൈസ.
അതെ. ആ ഓക്കെ.
ഇത് ഓരോ അന്തമാനിന്നും ഓരോ സ്ഥലത്തുനിന്നും
ആ
ഓരോ സ്ഥലത്തും ഗ്രൂപ്പിലുള്ള ആൾക്കാർ.
ഞങ്ങൾക്ക് ഞങ്ങളെ വരെ ഞങ്ങളെ ചിലപ്പോൾ അന്തമാനിക്കാരെ അറിഞ്ഞിട്ടുണ്ടാവില്ല, ഗ്രൂപ്പ് കാണുള്ളൂ.
ഓക്കെ ഓക്കെ
ഓല് ഞങ്ങൾക്ക് അയ്യായിരം പതിനായിരം രണ്ടായിരം മൂവായിരം അയച്ചു തരുന്നുണ്ട്.
ഒക്കെ അയച്ചു തരുന്നുണ്ട്. ഓക്കെ. ഇപ്പോൾ ഈ അഡ്മിൻസ് പറയുമ്പോൾ ഇവിടെ നാനൂറ്റി ചില ആൾക്കാർ ഇന്ന് കണ്ട് നമ്മൾ ഏകദേശം അത്ര ആൾക്കൊക്കെ ഇവിടെ ഫുൾ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നാനൂറ് ആൾക്കാർ നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് അഡ്മിൻസായി എടുക്കുന്നത്? എങ്ങനെ?
ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും.
ആ
ആ ഗ്രൂപ്പിൽ കൂടെ ഞങ്ങളെല്ലാവരും ചർച്ച ചെയ്യും.
ആ
എന്നിട്ട് നമ്മളെ ഫാമിലിനോടും നമ്മളെ അയൽവാസിക്കാരോടും നമ്മളെന്താക്കും, ഇങ്ങനെ പാവപ്പെട്ടോലെ എത്തി മക്കളെ കല്യാണം ഉണ്ട് എന്ന് പറയൂ.
ഉം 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 ഉം
അപ്പോൾ അവരെല്ലാ എല്ലാവരും എല്ലാ കുടുംബങ്ങളും അയൽവാസിക്കാരും നാ എല്ലാവരും ഗൾഫിൽ നിന്ന് വരെ ഞങ്ങൾക്ക് പൈസ ഇതിലേക്ക് അയച്ചു തരും.
ഉം. ഉം. ഉം.
കല്യാണമാകുമ്പോൾ ഓരോ പവൻ, ഞങ്ങളുടെ ഓരോ ഗ്രൂപ്പ് രണ്ട് പവൻ.
ഉം. ഉം.
എന്താണെന്ന് വെച്ചാൽ സലാത്തുൽ ഫാത്തിഹ എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ഒരു ഗതിയില്ലാത്ത ആളേനു, അങ്ങനെയല്ല കുറേ വിഷമമുള്ള ആളേനു.
ആ ഓക്കെ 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 ആ
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഞാൻ ഇതിൽ വന്നതിന് ശേഷമാണ് ഈ മൂന്ന് കൊല്ലമായി ഞാനിതിൽ വന്നിട്ട് ഇതിൽ വന്ന് ഞാൻ ഞാൻ ഒറ്റക്കാണ് ഇവിടെ വന്ന്, ആരും സഹായം ഇല്ലാതെ ഒറ്റക്ക് ബസ് കയറി ഇങ്ങനെ ഒരു ഇത് കേട്ട് ഞാൻ ഇഞ്ച പയ്യോളി,
ഉം. ഓക്കെ. ഉം. ഉം. നിങ്ങൾ നിങ്ങളുടെ സ്ഥലം എവിടെയാ? പയ്യോളി, കോഴിക്കോട് ജില്ല പയ്യോളി. പയ്യോളി. ഓക്കെ ഓക്കെ ഓക്കെ.
കോഴിക്കോട് ജില്ല പയ്യോളി. അപ്പോൾ ഒന്ന് എനിക്ക് ഒരു ഭയങ്കര വിഷമം, ഭർത്താവ് ഡയാലിസിസ് ചെയ്യുന്ന ഒരുപാട് വിഷമമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാനിങ്ങനെ കേട്ടപ്പോൾ ഞാൻ ഞാനെന്താക്കി ഒറ്റയ്ക്ക് തന്നെ ഇത് ബസ് കയറി ഇങ്ങോട്ടേക്ക് വന്ന് വന്നപ്പോൾ എനിക്ക് അന്നൊക്കെ ഞാനിങ്ങനെ കണ്ണീര് കൺ കണ്ണ് ഇങ്ങനെ എന്താ പറയുക, ബസ്സിലൊക്കെ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര സങ്കടത്തിലാണ് ഞാൻ വന്നേ.
ഉം. ഉം, ഉം. ആ Okay okay.
അപ്പം ഇവിടെ വന്ന് നോക്കുമ്പോൾ വെള്ളിയാഴ്ചയാണ്, എല്ലാവരും ആരുമില്ല, ഒരു സ്ത്രീകൾ പോലും ഇല്ല.
ഉം.
രണ്ട് മൂന്ന് തങ്ങൾ വാപ്പാൻ്റെ തങ്ങളുപ്പാൻ്റെ കൂടി നടക്കുന്ന കുറേ കുറച്ച് ആണുങ്ങൾ പുരുഷന്മാരാണുള്ളത്.
ഉം. ആ, അവിടുത്തെ കുറച്ച് ആൾക്കാർ.
ആ അപ്പോൾ അവർ പറഞ്ഞു വേഗം കയറി കണ്ടോളി, ഇപ്പം പോയാൽ പിന്നെ കാണാൻ പറ്റൂല.
ആ ഓക്കെ ഓക്കെ. ഉം.
അപ്പം ഞാനെന്താക്കി വേഗം പെട്ടെന്ന് തന്നെ കയറി കയറി അപ്പം എന്നോടാണ് വേഗം വിഷമം പറയുന്നത്.
ആ ഉം.
അപ്പം ഞാൻ വിഷമം പറഞ്ഞ് അതും ചെയ്ത് പോകുമ്പോൾ തങ്ങളിപ്പോൾ വയനാട്ടിലേക്ക് പോകാൻ നോക്കുക. അപ്പം ഞാൻ റോഡ് മേലെ ഒറ്റയ്ക്കൊരു സ്ത്രീയാണേ ഉള്ളൂ.
ഉം, ഉം.
അപ്പം ഇന്നെ വിളിച്ച് ഞാനത്ര മൈൻഡാക്കിയില്ല, കാരണം തങ്ങളിപ്പാൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് എനിക്കറിയുന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ വണ്ടിയിൽ കയറാൻ വിളിച്ച് ഞാൻ അങ്ങോട്ടേക്ക്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ നമ്മളാദ്യമായിട്ടാണല്ലോ കാണുന്നത്.
ഓക്കെ.
അപ്പം തങ്ങളുപ്പാനോട് അടുത്തതിന് ശേഷമാണ് എല്ലാവരും പല സംഭവം പറയൂ തങ്ങളുപ്പാനെ പറ്റിയിട്ട് ഇങ്ങനെ പലതും ഗ്രൂപ്പിൽ.
ആ ആ.
അപ്പം നമ്മളതെല്ലാം നമ്മളിങ്ങനെ പോകുന്ന കാണുന്നുണ്ട്.
ഉം.
തങ്ങളുപ്പാൻ്റെ തങ്ങളുപ്പാൻ്റെ സ്വഭാവത്തിനെ പറ്റി നമ്മൾ മനസ്സിലാക്കി.
ഓക്കെ.
ഇത്ര നമ്മളെ നാട്ടിൽ നിന്ന് കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുത്തുന്നുണ്ട്. അപ്പോൾ തങ്ങളുപ്പാനെ ഞങ്ങൾ എല്ലാവരും അടിമ നമ്മളിങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മളെന്താക്കി ഓരോരിങ്ങനെ ഗ്രൂപ്പിൽ ചർച്ച തുടങ്ങി.
ഉം. ഉം.
പിന്നെ നമ്മൾ അടി അടിമീനായിട്ട് പിന്നെ തീരെ ഗതിയില്ലാത്ത ആ അപ്പം
ഉം. അപ്പോൾ ഓരോ അനുഭവമുള്ള കുറേ ആൾക്കാരാണ് ഇതിൽ അഡ്മിനായിട്ടുള്ളത്. ഈ ഒരു കൂട്ടത്തിൽ നമുക്കിവിടെ ഹൈന്ദവ സുഹൃത്തുക്കളെ മക്കളുണ്ട്, അഞ്ച് പേരുണ്ട് അല്ലേ? അവർ നടക്കണമല്ലോ. അപ്പോൾ അവരെങ്ങനെയാണ് നമ്മളിതൊക്കെ സെലക്ട് ചെയ്യണേ?
അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ഈ തങ്ങളെപ്പറ്റി ഏകദേശം മനസ്സിലായിട്ട് അതിലേക്ക് ഇറങ്ങി ഇതിൻ്റെ ഫലം എങ്ങനെയെന്ന് മനസ്സിലാക്കിയാട്ട്.
ആ ആ ഓക്കെ.
പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ ഹൈന്ദവ വിഭാഗം ഓരോന്ന് മാറ്റം വരും എന്നുള്ള രീതിയിൽ ഞങ്ങൾ സലാത്തുൽ ഫാത്തിയ കാണാപ്പാഠം പഠിച്ചിട്ട് ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് സലാത്തുൽ ഫാത്തിയ ചൊല്ലിട്ട് അവർക്ക് ഫലം തോന്നി.
ഉം. അതായത് അവർ സ്വലാത്തുൽ ഫാത്തിഹ കാണാതെ പഠിച്ചോ?
ഓ, വേലായുധൻ എന്ന വ്യക്തി എൻ്റെ കൂടെ ഒരു ബെയ്ന എന്ന സുഹൃത്തുണ്ടായിരുന്നു,
അവരിങ്ങനെ ചെല്ലി ഒരു ഹിന്ദുസ് പെണ്ണുങ്ങൾ നിന്നിട്ട് ഇങ്ങനെ ചെല്ലുന്നു.
രണ്ടു നേരം ഇരുന്ന് മജ്‌ലിസിൽ
ഞാൻ നോക്കുമ്പോ
ഞങ്ങളെ
ഇരുന്ന് മജ്‌ലിസ്
അതെ,
എല്ലാരും മുമ്പെന്ന് ചെല്ലിച്ചതാണ് ചെല്ലിച്ചതാണ്.
ചെല്ലിച്ച് ചെല്ലുന്ന തനിയെ ചെല്ലുന്നുണ്ട്.
അവര് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിട്ട്.
സലാത്തുൽ ഫാത്തിയ രണ്ട് നേരം മജ്‌ലിസിൽ.
സലാത്തുൽ ഫാത്തിഹ ചെല്ലിട്ട് ആമീൻ പറയുന്നുണ്ട്, ആമീൻ പറയുന്നുണ്ട്.
പഠിച്ചു. ഞങ്ങൾക്ക് പഠിക്കാൻ പണിയായി, കുറച്ചായിട്ട് പഠിഞ്ഞത്.
രണ്ടു നേരം മജ്‌ലിസിൽ ഇരിക്കുന്നുണ്ട് ഓല്.
അതൊരു വ്യക്തി വേലായുധൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്.
രണ്ട് എത്രയോ ഉണ്ട് പറഞ്ഞു.
കാരണം എന്താ അറിയോ, അവർക്ക് കാലിന് നടക്കാനൊരു ശേഷിക്കുറവുണ്ടായിരുന്നു.
അവരോട് പറയാണ്ട് തന്നെ അവര് തങ്ങളെ കൂടെ ചെല്ലുന്നുണ്ട്.
ഓക്കെ
അങ്ങനെ ഒരു ദിവസം ഞാൻ ബസ് യാത്രയിൽ ഇങ്ങനെ ഡ്രൈവറായിട്ടാണ് അവർ പോകുന്നത്.
ഓക്കെ
അപ്പോൾ ഇവിടെ നിങ്ങളിങ്ങനെ വന്നിട്ട് എന്ത് വിശേഷം എങ്ങനെയാന്നുള്ള ബസ് എന്നോട് ചോദിച്ചു.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വരുന്ന കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു.
ആ
പിന്നെ നിങ്ങൾ വരിക, അതിൻ്റെ ഫലം അറിയുക, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല പറഞ്ഞു.
ഓക്കെ.
കാരണം നമ്മളൊന്ന് പറഞ്ഞിട്ട് അവർ പരീക്ഷിക്കേണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
ആ ഓക്കെ. ആ ശരി ശരി.
അങ്ങനെ അവർ എന്നോട് നമ്പർ വാങ്ങി. അതിൻ്റെ ശേഷം അവർ ബീന എന്ന അവരെ പെങ്ങളെ വിട്ടുവിടേക്ക് അവർക്ക് അവരെ പ്രയാസങ്ങൾ തങ്ങളാലെ മാറ്റം കിട്ടി.
ആണല്ലേ?
അതിൽ എന്നെ വിളിച്ചൊരു ദിവസം പറഞ്ഞു, എനിക്ക് കാല് വേദനിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് സലാത്തുൽ ഫാത്തിഹ എന്നതുണ്ട് പറഞ്ഞു.
ഓക്കെ
അറബി വാക്കുകൾ ഞാൻ മലയാളത്തിൽ എഴുതി കൊടുത്ത്.
ഓക്കെ
പക്ഷേ ഇതിലേക്ക് നിങ്ങൾ പ്രവൃത്തി ഇതാക്കണ്ട, പക്ഷെ നിങ്ങൾക്കത് എങ്ങനെയാണ് അതൊരു മരുന്നായിട്ട് ഉപയോഗിക്കണ പോലെ നിങ്ങൾ ചൊല്ലി നോക്കൂ, എന്നിട്ട് അതിൻ്റെ ഫലം എന്താ കാണുമെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ
അങ്ങനെ അവരത് കാണാപ്പാടം പഠിച്ച് ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറാകുമ്പോഴത്തേനും അവർ ഇപ്പോൾ ബസ്സിലെ ഡ്രൈവറായി വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്.
വീണ്ടും ജോലി ചെയ്തല്ലേ?
അവരെ കാരണത്താലെ കുറേ ഹൈന്ദവർ ഇതിൽ കൂടിയിരിക്കുന്നത്.
ആ, അങ്ങനെ വന്നു. അവരിൽ നിന്നാണ് ഈ കുട്ടികളൊക്കെ സെലക്ട് ചെയ്ത്?
അല്ല, അവരിങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിശേഷം.
ഇത് വേറെ.
ഇപ്പം ഞങ്ങൾ
ആ, ഓക്കെ ഓക്കെ.
ഇവിടെ ഈ ചികിത്സക്ക് ഹിന്ദുക്കളും വരുന്നുണ്ട്, അവർക്ക്
യാത്രയിലും ഓരോരുത്തർ.
ഉണ്ടല്ലേ?
അത് ഈ യൂട്യൂബ് വഴി ഇങ്ങനെ കേട്ടിട്ടേ അങ്ങനെയൊക്കെ.
അനുഭവങ്ങൾ വരുന്നുണ്ട്. ഒരു എൻ്റെ ഒരു ഗ്രൂപ്പിലത്തെ ഒരു ഏട്ടന്റെ കുട്ടി അലമാറ വീണു, രണ്ട് വയസ്സായ കുട്ടി അലമാറ മേത്ത് കൂടി വീണിട്ട് ഇത്ര ഓർമ്മയൊക്കെ പറ്റ നഷ്ടപ്പെട്ടിരുന്നു.
ആ ആ ആ അത് ശരി.
ഒരു ഹോസ്പിറ്റലിനൊക്കെ മടക്കാന്ന് പറഞ്ഞ കുട്ടിയായിരുന്നു.
ആ ആ
ആ കുട്ടി തങ്ങളാപ്പാൻ്റെ അവിടെ വന്നു, രണ്ടു വട്ടേ വന്നുള്ളൂ. അപ്പൊ ആ കുട്ടി സംസാരിക്കൽ തുടങ്ങി.
അപ്പോൾ എന്തായാലും ഇവിടെ ദാ നമ്മുടെ തങ്ങളുപ്പാൻ്റെ ചികിത്സകരായിട്ട് ഹൈന്ദവ സുഹൃത്തുക്കളും വരുന്നുണ്ട് എന്നുള്ള വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് ബുദ്ധിമുട്ട് നിങ്ങൾ ഇവിടെ ഒരുപാട് പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് ഈ വരുന്ന കല്യാണം അല്ലേ?
അതെ, അൽഹംദുലില്ലാന്ന് നൂറ് വട്ടം പറയണം.
ഏതായാലും നല്ലത് നമ്മൾ നല്ലതെന്ന് തന്നെ പറയണം. കാരണം ഒരുപാട് ആ അതാ വെച്ചാൽ ഒരുപാട് കുട്ടികൾക്ക് ജീവിതം കിട്ടുന്ന കേസും കൂടിയാണ്.
നൂറ് അതെ,
അതും അത്ത ഒരു അത്താണി ഇല്ലാത്ത ആൾക്കാർ അല്ലേ?
വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. പാവം ഞങ്ങൾക്കൊന്നും എടുത്തിട്ടില്ല.
അപ്പോൾ എന്തായാലും ആ ഓക്കെ.
തങ്ങളിപ്പാക്കൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ എന്തായാലും നിങ്ങൾ പരിചയപ്പെട്ടാലും കാണാൻ പറ്റിയാലും ഒരുപാട് സന്തോഷം. ഓക്കെ.